സോ ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ബിഗ് ബോസ് സീസൺ 7-ന്റെ 50-ാമത്തെ എപ്പിസോഡ് കഴിഞ്ഞു. 50-ാമത്തെ എപ്പിസോഡിന്റെ ആഘോഷരാവുകളൊക്കെ കഴിഞ്ഞു. നമ്മുടെ ലാലേട്ടൻ കേക്ക് കട്ടിങ്ങും കേക്ക് മുറിക്കലും പരിപാടിയെല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഇന്നൊരു അതിഥികളായിട്ട് നമ്മുടെ മിറാഷ് സിനിമയുടെ അണിയറ പ്രവർത്തകർ വരുന്നത്. Writer director Jeethu Joseph, crime ത്രില്ലറാണ് cinema. ഒരു സീറ്റ് എഡ്ജ്ഡ് ത്രില്ലർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷേ കുറച്ച് ട്വിസ്റ്റുകൾ ഇച്ചിരി ഓവർലോഡഡ് ആണെന്ന് മാത്രം. Okay, and Aparna Balamurali, Asif Ali and നമ്മുടെ സീസൺ 6-ന്റെ മുൻ കണ്ടസ്റ്റന്റും കൂടെ ആയിട്ടുള്ള അർജുൻ വന്നു എന്നുള്ളതാണ്. സോ ഇവരെല്ലാവരും ഈ സീസൺ 6-ൽ വന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ അർജുനൊക്കെ സീസൺ 6-ലുള്ള സമയത്ത് ജാസ്മിനും അർജുനെയും ഇരുത്തിക്കൊണ്ടാന്ന് തോന്നുന്നു പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഒരാളെ ഞാൻ ഉറപ്പായിട്ടും സിനിമയിൽ അഭിനയിപ്പിക്കും, എൻ്റെ അടുത്ത സിനിമയിൽ അഭിനയിപ്പിക്കും. എനിക്ക് ഈ ജാസ്മിനെയും ചാൻസ് ഉണ്ടോ എന്ന് അറിയത്തില്ല. പക്ഷേ ആ ജീത്തു ആ ഒരു വാക്ക് പാലിച്ചു എന്നുള്ളതാണ്. പക്ഷേ എനിക്ക് ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് തോന്നിയ ഒരു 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 എഫക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ 6ഓ 7ഓ സ്ക്രീനുകളിൽ നമ്മുടെ അർജുൻ വരുന്നുണ്ട്. അത് സുന്ദരമായിട്ട് അർജുൻ അഭിനയിക്കുന്നുമുണ്ടെന്നുള്ള സത്യം. ഒരു നെപ്പോക്കിഡ് പോലും അല്ലാത്ത ഒരു അർജുൻ, ഒരു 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 വ്യക്തി, അതായത് നെപ്പോക്കിഡ് സിസ്റ്റം പോലും നമ്മുടെ സമൂഹത്തിലുണ്ട് അല്ലേ? സുരേഷ് ഗോപിയുടെ മകൻ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ കാണിക്കുന്ന കോപ്രായങ്ങളും കോമാളിത്തരം കാണുമ്പോൾ എന്തിനാണ് സിനിമയിൽ അഭിനയിക്കുന്നത് നമുക്കറിയത്തില്ല. എന്നിട്ടും ഭയങ്കര സപ്പോർട്ടാണ് അവന്. പോട്ടെ. അപ്പോൾ ഇതുപോലും ഒരു തരത്തിലുള്ള ബാക്ക്ഗ്രൗണ്ടോ ഇല്ലാത്ത, അഭിനയിക്കാനായിട്ടോ എനിക്ക് മോഡലിംഗ് മാത്രം പരിചയമുള്ള ഒരാളെ കൊണ്ട് ഇത്ര നല്ല രീതിയിൽ അഭിനയിപ്പിക്കാൻ സാധിച്ചെങ്കിൽ അത് ഡയറക്ടറിൻ്റെ കഴിവ് മാത്രമല്ല, ആ ഒരു വ്യക്തിയുടെ ഒരു കമ്മിറ്റ്മെൻറ്റും ഇഷ്ടം കൂടെ ആയിരിക്കാം മേ ബി. സോ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. മനോഹരമായി തന്നെ അത് അർജുൻ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ് അനന്തു എന്ന് പറയുന്ന കഥാപാത്രം. ആൻഡ് പിന്നെ ഈ ബിഗ് ബോസ് സീസൺ 7-ലെ പല കണ്ടസ്റ്റൻസും പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. എനിക്കൊന്ന് എഴുതി കൊടുത്ത ചോദ്യങ്ങൾ ചോദിക്കുന്ന നമ്മൾ അനീഷ് ഒന്നിനും ഒന്ന് ഒന്ന് ആസിഫ് അലി സർ എനിക്ക് താങ്കളോട് ചോദിക്കാനുള്ള ചോദ്യം ഇതാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു മിറാഷ് എന്ന പേര് താങ്കൾ എന്തുകൊണ്ടാണ് സെലക്ട് ചെയ്തത് എന്ന് ജീത്തു സാർ പറഞ്ഞാലും മതി. ഈ രീതിയിലുള്ള ടിപ്പിക്കലി ടെംപ്ലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരു ലോജിക്കലായിട്ടുള്ള ക്വസ്റ്റ്യൻസ് വളരെ കുറച്ച് പേരെ ചോദിച്ചുള്ളൂ. പക്ഷേ എനിക്കൊരു ക്വസ്റ്റ്യൻ വളരെ ഇഷ്ടപ്പെട്ടു. അത് ഒനിയിൽ ചോദിച്ച ചോദ്യമാണ്. അതായത് കിഷ്കിന്ധകാണ്ഡം എന്നുള്ള സിനിമയിലാണ് ഈ അപർണ ബാലമുരളി ആൻഡ് ആസിഫ് അലി ഒന്നിക്കുന്നത്. സോ നിങ്ങൾ രണ്ടുപേരുടെയും ഈ ഒരു കെമിസ്ട്രി കണ്ടിട്ടാണോ ഈ സിനിമയിൽ ഇവർ രണ്ടുപേരും കാസ്റ്റ് ചെയ്തത്? അത് നല്ലൊരു ചോദ്യമായിരുന്നു, എനിക്ക് ഫീൽ ചെയ്തു. അതിന് അതിൻ്റെതായിട്ടുള്ള മറുപടി ആസിഫ് അലി പറയുകയും ചെയ്തു. അത് സുന്ദരമായി. എനിക്കൊന്ന് ആസിഫ് അലി ഇച്ചിരി കൂടെ എന്താ പറയുക, ആളുകളോട് മിങ്കിളാവുന്നുണ്ടല്ലേ. ഇപ്പോൾ സാബുമാനെ പോലെ ഞാൻ ചിരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ അവസാനം സെൽഫി എടുക്കുന്ന സമയത്തൊക്കെ പറയുന്നുണ്ട്. That means കുറച്ചെങ്കിലുമൊക്കെ കുറച്ചൊക്കെ പഠിച്ചിട്ടാണ് എനിക്കൊന്ന് ആസിഫ് അലി വന്നത് കയറിയത്. പക്ഷേ അർജുനും എന്താ പറയുക, പഴയ സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു കയറിയ ഒരു അനുഭവമായിരുന്നു നമുക്ക് കിട്ടിയത്. അർജുൻ ബിഗ് ബോസ് സീസണിൽ വലുതായിട്ട് പെർഫോം ചെയ്തില്ലെങ്കിലും തമ്മിൽ ഭേദമായിരുന്നു അല്ലേ? തമ്മിൽ കുറേ പാഴികളുണ്ടെങ്കിലും നല്ല ആളുകളെ ആദ്യമേ ഔട്ടാക്കിയെങ്കിലും അവസാനം വന്ന 4-5 പേരിൽ ആ പാഴികളിൽ അത്യാവശ്യം മെനയുള്ള എന്താ പറയുക, ഇച്ചിരി കൂടെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ആളായിരുന്നു അർജുൻ. സോ അർജുന് തന്നെ ആ ഒരു റോള് കൊടുത്ത് എന്തായാലും നന്നായി. ബാക്കിയെല്ലാം ഇച്ചിരി മൊനയുള്ള, ഇച്ചിരി മൊന കൊമ്പുള്ള ആളുകളൊക്കെ തന്നെ ആയിരുന്നു. സോ ഒബ്വിയസ്ലി ജീത്തുവിന് എനിക്കൊന്ന് ഈ ഓഡീഷനൊക്കെ കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ ഒരാളെ സെലക്ട് ചെയ്യുന്നത്. സോ ആ ഓഡീഷൻ പാസ്സായതുകൊണ്ടായിരിക്കാം അയാൾക്ക് കിട്ടിയത്. സോ സിനിമ കണ്ടവരല്ല എങ്കിൽ ഉറപ്പായിട്ടും കാണുക. ഇച്ചിരി ട്വിസ്റ്റുകൾ ഓവർലോഡഡ് ആവുന്നേ ഉള്ളൂ, പക്ഷേ സിനിമ മനോഹരമായിട്ട് തന്നെ എടുത്തു. ആൻഡ് സീസൺ 7-ൽ ഇനിയും ആരെങ്കിലും ജീത്തു സെലക്ട് ചെയ്യുന്നുണ്ടോന്ന് അറിയത്തില്ല. ഇനി അബിയാണോ അതോ മറ്റാരെങ്കിലും ഒക്കെ ആണോ എന്ന് അറിയത്തില്ല. എന്തായാലും നല്ല ഗസ്റ്റാണ് ഇപ്രാവശ്യം വന്നത്. കാരണം ഇതിന് മുമ്പ് വന്ന കുറേ പാഴ് ഗസ്റ്റുകളുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ റിയാസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് ആളുകളായിക്കോട്ടെ, ബാക്കി ആ രണ്ടുപേരും വന്നതൊക്കെ വലിയ പക്ഷേ ഷിയാസും ഈ പറഞ്ഞ പോലെ ശോഭയൊക്കെ വന്നത് പിന്നെയും സഹിക്കാം. പക്ഷേ ഇവൻ്റെ ഒരു അപരാധമാണ് സഹിക്കാൻ പറ്റാത്തത്. അവനാ വന്ന് കയറി വെറുപ്പിച്ചു എന്നുള്ളതാണ്. എനിക്കൊന്ന് വളരെ അജണ്ടയോട് വന്നതാണ് നമ്മുടെ ഒരു കണ്ടസ്റ്റനെ വലിച്ചു കീറാൻ, പക്ഷെ അവൾ തിരിച്ച് വലിച്ചു കീറി വിട്ടു എന്നുള്ളതാണ് മറ്റൊരു സത്യം. എന്തായാലും അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഇങ്ങനെയുള്ള ഗസ്റ്റുകൾ വരുമ്പോൾ ആ ഒരു സീസൺ അല്ലെ എപ്പിസോഡ് കാണാനായിട്ട് തോന്നും. കാരണം സാറിന് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ ദൈവത്തെ അടുത്ത് കുട്ടികളെ കാണിക്കരുത്. അപ്പോൾ ഇവർ വന്ന് ഒരു പക്ഷേ നമുക്ക് വേണമെങ്കിൽ ഇന്ന് വൈകുന്നേരം വരുന്ന എപ്പിസോഡ് വേണമെങ്കിൽ കുട്ടികൾ കണ്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് നന്മയുള്ള സംഭവങ്ങളും വരട്ടെ എപ്പിസോഡിൽ. ഈ പറഞ്ഞ പോലെ ക്യാരക്ടർ അസാസിനേഷൻ മാത്രം കാണിച്ചുകൊണ്ടിരിക്കാതെ കുറച്ച് നല്ല സംഭവങ്ങൾ കാണട്ടെ, ഫാമിലിയൊക്കെ കാണുന്നതല്ലേ എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും ഈ ഒരു എപ്പിസോഡിലും കുറച്ച് നല്ല ആക്ടേഴ്സ് വേണമെങ്കിൽ അഭിനയിക്കാൻ കപ്പാസിറ്റി ഉള്ള ആളുകളുണ്ടെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. ഇനി ഷാനവാസിനൊക്കെ ഒരു പക്ഷേ രുദ്രൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ വേണമെങ്കിൽ സിനിമയാക്കി എടുക്കാം അല്ലേ. അപ്പം അങ്ങനെ കുറേ ആളുകളുണ്ട്. അപ്പം ഷാനവാസിന് ഫാൻസ് ആയിക്കോട്ടെ, ബാക്കി കുറേ ഫാൻസൊക്കെ ഓൾറെഡി ഉള്ളത് കാരണം നല്ല കഥാപാത്രങ്ങൾ കിട്ടട്ടെ, നല്ല സിനിമകൾ കിട്ടട്ടെ. എന്തായാലും എല്ലാവർക്കും ഒരു അന്താളിപ്പും ഒരു ആശ്ചര്യവും ഒക്കെ ഉണ്ടായി ഇവരെല്ലാം വന്നു പോയത് കാരണം. സോ ബിഗ് ബോസ് സീസൺ 7-ൽ കുറച്ച് ഒരു നന്മ കൊടുത്ത ബിഗ് ബോസ് സീസൺ 7-ൻ്റെ ഭാരവാഹികൾക്കും അണിയറ പ്രവർത്തികൾ നന്ദി പറഞ്ഞു നിർത്തട്ടെ. ബൈ.